ഫ്രണ്ടിൽ നിൽക്കുന്നവരൊന്ന് മാറും പ്ലീസ്. ചേട്ടാ, ആ സൈഡിൽ നിൽക്കുന്നവരൊന്ന് മാറും പ്ലീസ്. Lights please. ചേട്ടാ, മാധ്യമ സുഹൃത്തുക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മുമ്പ് വളരെ നേരത്തെ ഇവിടെ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന മാധ്യമപ്രവർത്തകരുണ്ട്. അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നിങ്ങൾക്ക് നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്. സോ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നിങ്ങൾ സൈഡിലേക്ക് മാറി നിൽക്കുക. So good evening all. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ആദ്യം തന്നെ സ്വാഗതം രേഖപ്പെടുത്തുന്നു. ബ്ലൂ ഹിൽ ഫിലിംസിന്റെ ബാനറിൽ പേട്ട റാപ്പ് എന്ന് പറയുന്ന മൂവിയുടെ കേരള പ്രൊമോഷന് വേണ്ടി നമുക്ക് ഏറെ നമ്മളെ ഒരുപാട് ആദരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട Prabhudeva sir, sunny leone ma'am, നമ്മുടെ ഈ പടത്തിന്റെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, സ്ക്രിപ്റ്റ് റൈറ്റർ എല്ലാവരും വേദിയിലുണ്ട്. ഇതിലേറ്റവും അഭിമാനിക്കാന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ
പ്രഭുദേവ മാസ്റ്ററിന്റെ ക്യാരക്ടർ ഒരു ജോണർ മൂവിയാണ്. ഇങ്ങനെ കാലങ്ങൾക്ക് ശേഷം, ഒരു 10 വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു പടം വരാൻ സാധ്യത. കാരണം 10 പാട്ടുകളുള്ള ഒരു സിനിമയാണ്. പേട്ട റാപ്പ് എന്ന പേര് പറയുന്ന പോലെ തന്നെ പഴയ കാതലൻ സിനിമയിലെ പേട്ട റാപ്പ് പാട്ട് ഉൾപ്പെടെയാണ് ഈ സിനിമ റിലീസാകുന്നത്. സോ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ ഓണം കഴിഞ്ഞിട്ടുള്ള വീക്കിൽ വരുന്ന ഈ സിനിമ ഒരു ഫൺ ട്രാവലായി കുട്ടികൾക്കുൾപ്പെടെ എല്ലാവർക്കും ഫാമിലിയോടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലി മ്യൂസിക്കൽ ഡാൻസ് കോംബോ പാക്കുള്ള ഒരു പടമാണ്. ഇതിനകത്ത് സർപ്രൈസിങ് ആയി സണ്ണിയുണ്ട്. ഹീറോയിൻ ശരിക്കും പറഞ്ഞാൽ വേദികയാണ്. വേദികയ്ക്ക് ഇന്നൊരു ഷൂട്ടിംഗ് തിരക്കുള്ളതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പം വേദികയാണ് ഇതിന്റെ ഹീറോയിൻ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. ആ കുട്ടി വളരെ നല്ലൊരു വേഷമാണ് ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ മലയാളത്തിൽ നിന്ന് നമ്മളുടെ ഷാജോൺ ചേട്ടനുണ്ട്, കലാഭവൻ ഷാജോൺ ചേട്ടൻ. അദ്ദേഹം ഇതിനകത്ത് അതിഗംഭീരമായ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ തമിഴിലുള്ള വിവേക് പ്രസന്ന, ഭഗവതി പെരുമാൾ, രമേശ് തിലക്, മൈം ഗോപി, അങ്ങനെ സീനിയറായ കുറേ ആർട്ടിസ്റ്റുകളുള്ള അത്യാവശ്യം നല്ല മൂവ്മെന്റിൽ ഫാസ്റ്റിൽ പോകുന്ന ഒരു 2 മണിക്കൂർ പടമാണ് പേട്ട റാപ്പ്. ഒരുപാട് പ്രതീക്ഷകളില്ലാതെ വളരെ രസമായിട്ട് കണ്ടിരിക്കാം. ക്യാരക്ടർ നമുക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഡിമാൻഡ് ചെയ്തിരുന്നു. അല്ലാതെ നമ്മൾ ആ സമയത്ത് സണ്ണി അല്ലെങ്കിൽ അതുപോലത്തെ ഒരാളെ നമ്മൾ ഫോഴ്സ്ഫുള്ളി പോസ്റ്റ് ചെയ്തതല്ല. ആ ഒരു പൊസിഷനിൽ ഇങ്ങനത്തെ ഒരാൾ നമുക്ക് വേണ്ടിയിരുന്നു. അത് നമ്മുടെ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ നമ്മൾ പേർപ്പസ്ഫുള്ളി ബഡ്ജറ്റ് അല്ലെങ്കിൽ സണ്ണി ലിയോൺ വന്നാൽ പടത്തിന് കുറച്ച് പ്രൊമോഷൻ കിട്ടും, അങ്ങനത്തെ ഒരു ഓപ്ഷനേ ഇല്ല. It's very realistic feel നിങ്ങൾക്ക് തോന്നും ആ സബ്ജക്റ്റ് കാണുമ്പോൾ.
All right. First of all, happy Onam, and thank you everybody for coming out. And I really hope that you love the song that I am in, which is called Vichu Seythu. And it's my first time performing with Prabhu sir, and I think you guys are going to be blown away by what we've created, and I hope you enjoy. Love you.
Happy Onam to all, advance happy Onam. And உங்களை எல்லாரையும் பார்க்கறது ரொம்ப சந்தோஷமா இருக்குது. பேட்டரா படத்துக்காக இங்கே உட்காந்துருக்கோம். Thanks to Seenu and Joby.